പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. ആദ്യം തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ പൂർത്തിയായി. ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു, ഞങ്ങൾ എന്തുകൊണ്ട് വിജയിച്ചു എന്നുള്ള അവലോകന ചർച്ചകളിലാണ്, താത്വിക അവലോകന ചർച്ചകളിലാണ് ഉള്ളത്. അങ്ങനെ ഒരു താത്വിക അവലോകന ചർച്ചയുടെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവ് AK ബാലൻ ഒരു വലിയ യമണ്ടൻ ഗവേഷണവും കണ്ടുപിടുത്തവും നടത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് UDFന് വോട്ട് ബൾക്കായി ശേഖരിച്ചു നൽകി. അവർ അതിനുവേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കി. ആ ക്യാൻവാസിൽ നിന്നുകൊണ്ട് അവർ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കനത്ത പരാജയം സംഭവിച്ചത് എന്നാണ് AK ബാലൻ കണ്ടെത്തിയത്. എന്നിട്ട് അദ്ദേഹം അടിവരയിട്ട് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു. ഇത് കേരളത്തിന്റെ ജനാധിപത്യ മതേതര ഭാവിക്ക് വലിയ അപകടം വരുത്തുന്ന ഒന്നാണ്. പക്ഷേ AK ബാലനോ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടികളോ അല്ലെങ്കിൽ ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരോ LDFോ BJP തൃശ്ശൂരിൽ ജയിച്ചതിൻ്റെ അപകടമോ അതിൻ്റെ അപകട സാധ്യതകളോ കേരളത്തോട് ചർച്ച ചെയ്യാൻ ഇതുവരെയും ആത്മാർത്ഥമായ ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല. പകരം BJPയുടെ വോട്ടിംഗ് നില വിവിധ മണ്ഡലങ്ങളിൽ അതിശക്തമായി വർദ്ധിച്ചതിനെ സംബന്ധിച്ച്, നിയമസഭാ മണ്ഡലങ്ങളിലെ 12ഓളം സീറ്റുകളിൽ ശക്തമായ സാന്നിധ്യമായതിനെ സംബന്ധിച്ച്, അതിലധികം സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്തി ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ച് AK ബാലനോ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളോ പ്രവർത്തകരോ ആശങ്കപ്പെടുന്നതായി നമുക്ക് ഈ ചർച്ചയിൽ എവിടെയും കാണാൻ സാധിക്കുന്നു. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് നിന്ന് മാറി നിന്ന രണ്ട് കക്ഷികൾ, അവർ പതിറ്റാണ്ടിനിടയിൽ മത്സരരംഗത്തേക്ക് വന്നിട്ടും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും വോട്ട് ശേഖരിച്ചതുകൊണ്ടാണ്, അവർ ക്യാൻവാസ് ഒരുക്കിയതുകൊണ്ടാണ് ഇടതുപക്ഷം പരാജയപ്പെട്ടത് എന്നുള്ള ആ നിരീക്ഷണം ഒരു യമണ്ടൻ താത്വിക അവലോകനമായി മാത്രമാണ് എനിക്ക് തോന്നിയത്. തൃശ്ശൂരിൽ BJP വിജയിച്ചു. ആ തൃശ്ശൂർ ജില്ലയിൽ വിവിധ ബൂത്തുകളിൽ, തൃശ്ശൂർ ജില്ലയിൽ ഏതെങ്കിലും ബൂത്തുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ള പഠനവും ഗവേഷണവും നടത്തേണ്ട, അത് കേരളത്തോട് പറയേണ്ട സന്ദർഭത്തിലാണ് SDPIയെ സംബന്ധിച്ചും ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചുമുള്ള ആശങ്കാജനകമായ കഥകൾ AK ബാലൻ ഈ സമൂഹത്തോട്, മാധ്യമങ്ങളോട് പറയാൻ ശ്രമിച്ചു. AK ബാലന്റെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടാവണം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ജോയി അദ്ദേഹം പരാജയപ്പെട്ടത് 684 വോട്ടിനാണ്. SDPI പോലെയുള്ള, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ വോട്ടുകൾ ഭിന്നിച്ചിരുന്നുവെങ്കിൽ CPMന് വിജയിക്കാനാകും എന്നുള്ള ലളിതമായ തത്വത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയത് എന്നാണ് എനിക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ SDPIയോ വെൽഫെയർ പാർട്ടിയോ ആറ്റിങ്ങൽ മത്സരിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അവിടെ BJP Thrissur പോലെ മറ്റൊരു അക്കൗണ്ട് കൂടി തുറക്കുമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് AK ബാലൻ വിസ്മരിക്കുന്നത്.
തിരുവനന്തപുരത്തും അത്തരമൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെയും AK ബാലൻ കൃത്യമായി നിഷേധിക്കുകയാണ്. ആ ചർച്ചകളിലേക്കൊന്നും തന്നെ പോകാതെ കേരളത്തിലെ ഇത്രയധികം നിയമസഭാ സീറ്റുകളിലും ലോക്സഭാ സീറ്റുകളിലും BJP വരുത്തിയിട്ടുള്ള വോട്ടിംഗ് ശതമാനം അത് എന്തുകൊണ്ട്, എവിടെ നിന്ന്, എങ്ങനെ, എന്താണ് ഞങ്ങളുടെ പോരായ്മ, ആ പോരായ്മയിൽ നിന്ന് അവർ എന്തുകൊണ്ട് വളരുന്നു എന്നുള്ള ഒരു പഠനവും ഒരു നിരീക്ഷണവും താത്വിക അവലോകനവും പഠനവിധേയമായി അവതരിപ്പിക്കേണ്ടതിന് പകരമാണ് AK ബാലൻ ഇത്തരം നിരുത്സാഹജനകമായ വാർത്തകൾ മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, കേരളത്തിന്റെ ജനസംഖ്യ പരിശോധിച്ചാൽ 46% മുസ്ലിം ക്രൈസ്തവ ജനസംഖ്യ വരുന്നത്. ബാക്കി വരുന്ന 54% ജനവിഭാഗം ഹിന്ദു ജനവിഭാഗമാണ്. 54% വരുന്ന ഹിന്ദു ജനസംഖ്യയിൽ പകുതിയായി പകുത്തെടുത്താൽ അതിൻ്റെ 50% എന്ന് പറയുന്നത് 27%. ഈ 54% വരുന്ന ഹിന്ദു ജനസംഖ്യയിൽ നിന്ന് 20% വോട്ടുകൾ BJP നേടും. ബാക്കി വരുന്നത് 34%. കേരളത്തിൽ കഴിഞ്ഞ കാലം വരെ ഏറ്റവും വലിയ ഹിന്ദു വോട്ട് ബാങ്ക് സംരക്ഷിച്ചിരുന്ന പാർട്ടി CPM ആണ്. ആ CPM-ന് 20% വരുന്ന വലിയൊരു ഹിന്ദു ജനവിഭാഗത്തിന്റെ വോട്ട് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് ഗൗരവമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഘട്ടത്തിലാണ്. എന്തുകൊണ്ട് ആ വോട്ടുകൾ CPM-ൽ നിന്ന് BJP പിടിച്ചെടുക്കുന്നു എന്നുള്ള ആ താത്വിക അവലോകന ചർച്ചകൾ നടത്തേണ്ടതിന് പകരമാണ് അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് CPM-ന്റെ വലിയൊരു വോട്ട് ബാങ്കാണ് BJP-യിലേക്ക് ചേക്കേറുന്നത്. അതുകൊണ്ടാണ് ഈ പരാജയം ഉണ്ടാകുന്നത്. ഇങ്ങനെ പോയാൽ എത്ര കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി തുടരാൻ സാധിക്കുമെന്നുള്ള ഗൗരവപൂർണമായ ചർച്ചകൾക്ക് ഇനി AKG centre പോലെയുള്ള ഗവേഷണ കേന്ദ്രങ്ങൾ, അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഗവേഷണ പഠന കേന്ദ്രങ്ങൾ തയ്യാറാകണം എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഇടതുപക്ഷ സഹയാത്രികർ മുന്നോട്ട് വെക്കുന്ന ചില വേദനകളുണ്ട്. ഞങ്ങൾ CAA സമരത്തിന് മുസ്ലിങ്ങൾക്കൊപ്പമാണ്, അവരുടെ വിഷയങ്ങൾ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചു. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളും നേതാക്കളും CAA സമരം നടത്തിക്കൊണ്ട് മലബാർ മേഖലയിൽ ശക്തമായി പൗരത്വ സംരക്ഷണ സമരം നടത്തിക്കൊണ്ടാണ് ഈ ഇലക്ഷനെ നേരിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ അജണ്ടകളോടോ ആ താല്പര്യങ്ങളോടോ രാഷ്ട്രീയത്തിനപ്പുറം സത്യസന്ധമാണെങ്കിൽ എക്കാലത്തും ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ വിശ്വാസപൂർവ്വം തന്നെ കൂടെ നിന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പൗരത്വ സമരവുമായി രംഗത്തേക്ക് വന്നു. അതാണ് ഇലക്ഷൻ പ്രചരണവുമായി വളരെ മുന്നോട്ട് പോയത്. ഫലസ്തീന് വേണ്ടി ത്യാഗ നിർഭരമായ പോരാട്ടം നയിക്കുന്ന ഒരു പ്രസ്ഥാനമായി നിൽക്കുന്നു. അപ്പോൾ ഇത് രണ്ടും മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുത്തുന്ന രണ്ട് വാദങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CAA സമരത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെയും ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണാർത്ഥവുമാണ് എന്നാണ് ഇന്ത്യൻ പൗരൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ബഹുസ്വരമായ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും പരമാധികാരവും അഭിപ്രായ സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും ഒക്കെ വകവെച്ച് നൽകുന്ന ആ ഭരണഘടന സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് അതിൻ്റെ താല്പര്യമെങ്കിൽ ആ സമരത്തിനാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വാല്യൂ ഉള്ളത്. ഈ പൗരത്വ ഭേദഗതിയിലൂടെ വരുന്ന നിയമം കേരളത്തിൽ നടപ്പാക്കുകയില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രം കൊണ്ടുവരുന്ന ഒരു നിയമത്തെ എങ്ങനെയാണ് ഞങ്ങൾ മടക്കി ചുരുട്ടി വലിച്ച് അവരുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നത് എന്ന് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെയോ മുസ്ലിങ്ങളെയോ പൊതുസമൂഹത്തെയോ ജനാധിപത്യവാദികളെയോ ബോധ്യപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. രണ്ടാമത്തേത്, ഫലസ്തീന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ശക്തമായ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. യാസർ അറാഫത്തിനെ കൊണ്ടുവന്നത് മുതൽ ഫലസ്തീൻ പോരാട്ട പ്രശ്നങ്ങളിലെ പിന്തുണ വലിയ ഗൗരവമായ ചർച്ചകളിൽ സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്ന സൈബർ ഇടങ്ങളിലെ സഖാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഫലസ്തീന് വേണ്ടി സമരം ചെയ്യുന്നത് മുസ്ലിം വിഷയമായതുകൊണ്ടാണ് എന്ന് വരുത്താൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് CPM-ന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പകരം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ഒരു പൊതു ആശയമുണ്ട്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഫലസ്തീൻ വിഷയത്തെ ഉയർത്തിപ്പിടിക്കുന്നത് എങ്കിൽ അതിന് ദർശനപരമായ ഒരു രാഷ്ട്രീയ സ്വാധീനമുണ്ട്. പക്ഷെ ആ സ്വാധീനം നഷ്ടപ്പെട്ടു പോയത് ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ് എന്ന ധ്വനിയിലൂടെ അതിന് പകരമായി മുസ്ലിങ്ങൾ വോട്ട് ഞങ്ങൾക്ക് നൽകണമെന്നുള്ള ധാർഷ്ട്യം കേരളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചടികളുടെ ഒരു ഫലം ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, അതിവൈകാരികമായ വിഷയങ്ങളെ CPM അവരുടെ പ്രസംഗങ്ങളിലും അവരുടെ സാഹിത്യങ്ങളിലും എടുത്തുദ്ധരിക്കാറുണ്ട്. മുസ്ലിം സമൂഹത്തിന് ഭരണഘടനാപരമായി ലഭിക്കേണ്ട അവകാശങ്ങളെ പലതും വെട്ടി വെട്ടി ഇല്ലാതാക്കി സവർണ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾ നിരവധി ഘട്ടങ്ങളിൽ കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ കേരളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. സംവരണ വിഷയം അതിൽ ഉദാഹരണമാണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് കൊണ്ടുവന്ന സംവരണത്തിന് വേണ്ടിയിട്ടുള്ള വെല്ലുവിളി ഉയർന്നത് തന്നെ CPM-ൽ നിന്നാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുന്നോക്ക സംവരണം കൊണ്ടുവരുമ്പോഴും അതുപോലെ തന്നെ മുന്നോക്ക ബോർഡിന് ക്യാബിനറ്റ് പദവി റാങ്കിൽ നിശ്ചയിക്കുമ്പോഴും വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിടുമ്പോഴും മറ്റ് പിന്നെ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള നിയമനങ്ങൾ അതാത് ബോർഡുകളിൽ നിലനിർത്തുമ്പോഴുമൊക്കെ ഒരു വിവേചനപരമായ ഇടപെടൽ ന്യൂനപക്ഷങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രാഷ്ട്രീയ കാരണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, EP Jayarajan Javadekar deal എന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അത് ഡീലാണോ ധാരണയാണോ സഹകരണമാണോ എന്നൊക്കെ ചർച്ച ചെയ്യുന്നതിനപ്പുറം അത് കേരളത്തിൽ നൽകിയിട്ടുള്ള വലിയൊരു രാഷ്ട്രീയ മെസ്സേജുണ്ട്. എന്താണത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം പൂർത്തിയായി വന്ന ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ പത്രക്കാരെ കണ്ടപ്പോൾ ആദ്യമായി പറഞ്ഞത് BJP കേരളത്തിൽ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഉജ്ജ്വലരാണ്, നല്ലവരാണ്, കരുത്തുള്ളവരാണ്, കഴിവുള്ളവരാണ്, ഭരണസ്വാധീനമുള്ളവർ, അങ്ങനെ തുടങ്ങി അവരെ പുകഴ്ത്താൻ പറ്റുന്ന എല്ലാ തലങ്ങളിലും. ഇനി ഇത്രയധികം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ നിങ്ങളുടെ രാഷ്ട്രീയ കൗതുകത്തിന് വിടുകയാണ്. പക്ഷേ അത്രയൊന്നും വാക്കുകൾ ഉപയോഗിക്കേണ്ടതില്ല, അവരെല്ലാം നല്ലവരാണ് എന്ന് പറയുന്നതോടെ ഇതിനേക്കാളും ഉയർന്ന വിശേഷണങ്ങളൊക്കെ നൽകി ഒരു രാഷ്ട്രീയ നിരീക്ഷകന്, ഒരു ജനാധിപത്യ സമൂഹത്തിലെ ആളുകൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിൽ അദ്ദേഹം നൽകി എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം. മറ്റൊന്ന്, കേരളത്തിൽ ഇങ്ങനെ ജനങ്ങളെല്ലാം പോളിംഗ് ബൂത്തിലേക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന സമയത്ത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന് EP ജയരാജന്റെ വീട്ടിൽ ജാവദേക്കറുടെ ചായകുടിയാണ്. അപ്പോൾ ഇതെല്ലാം നൽകിയ ഒരു മെസ്സേജ് ഒരുപക്ഷെ ആറ്റിങ്ങലിൽ വി ജോയിയുടെ പരാജയത്തിന്റെ 684 പേരിൽ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ അന്ന് ജാവദേക്കറുമായി ആ ചായകുടി നടത്തിയിരുന്നില്ലെങ്കിൽ അടൂർ പ്രകാശിന്റെ തലവര മാറുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 3 MLA-മാർ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലോകസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി നിയോഗിച്ചു. 3 പേരും നിയമസഭയിലേക്ക് തിരിച്ചു വരുന്നതിൽ നിന്ന് ഈ ജോയിയെ ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഏതായാലും ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ച് അവസാനിപ്പിക്കട്ടെ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഹിന്ദു ജനവിഭാഗത്തിന്റെ 70% മുകളിലും വോട്ടിംഗ് ഷെയറുകൾ കാലാകാലങ്ങളിൽ കൈവശം വെച്ചിരുന്നത്. പക്ഷേ ഇന്ന് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ന് BJP നേടിയിരിക്കുകയാണ്. BJPയുടെ വോട്ടിംഗ് ശതമാനം കേരളത്തിൽ 20%. ആ 20% വോട്ടുകൾ ഹിന്ദു വോട്ട് ബാങ്കിൽ നിന്ന് അവർ കൈക്കലാക്കിയിരിക്കുന്നു. 50% അടുത്ത് ഹിന്ദു ജനവിഭാഗത്തിൻ്റെ വോട്ടിംഗ് ഷെയർ BJP കൈക്കലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് പോയിന്റുകൾ കൂടി അവർ കടന്നാൽ 50% ഹിന്ദു ജനവിഭാഗത്തിൻ്റെ 50% അവർ വോട്ടായി, അവരോടൊപ്പം നിൽക്കുന്നവരായി, അനുഭാവികളായി അവർ നേടുകയാണ്. ഈ നഷ്ടം വലിയ അളവിൽ ബാധിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഹിന്ദു വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടാൽ അതിൻ്റെ മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വരും എന്നുള്ള അപകടകരമായ സൂചനകളാണ് തൃശ്ശൂരിലും കേരളത്തിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും BJP എത്തിയതോടെ സംഭവിച്ചത്. കോൺഗ്രസിൻ്റെ വോട്ടിംഗ് ഷെയറിൽ നിന്നും BJPയുടെ 20% അല്ലെങ്കിൽ അവർ 50% ഹിന്ദു ജനവിഭാഗത്തെ അവരുടെ വോട്ടിനെ തങ്ങളുടെ കൈവശമാക്കുന്ന ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയുടെ കാലാവസ്ഥകളിലേക്ക് ഈ നാട് കടന്നു പോകുമ്പോൾ അതിനെതിരെയുള്ള ജാഗ്രവത്തായ പഠനവും ഗവേഷണവും പ്രതിരോധവും തീർക്കേണ്ട പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മാറേണ്ടതിന് പകരമാണ് AK ബാലനെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയിലേക്കും SDPയിലേക്കും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ. UDFൻ്റെ വിജയം അത്ര അപകടകരമായ ഒന്നാണ്. കാരണം ഇവർ പിന്തുണച്ചതുകൊണ്ട് ഇപ്പുറത്ത് വോട്ടിംഗ് ശതമാനം ഞങ്ങളുടേത് മുഴുവൻ BJPയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളാരും കാണണ്ട എന്ന് പറയുന്ന പൊടിയിടൽ, കണ്ണിൽ പൊടിയിടൽ രാഷ്ട്രീയം അപകടമാണ് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കേരളത്തിൽ മതനിരപേക്ഷ കേരളവും മതനിരപേക്ഷ നാടും നിലനിർത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അത്തരം വിലപ്പെട്ട സേവനങ്ങൾ ആ അർത്ഥത്തിൽ അവരുടെ അണികളിലേക്കും രാഷ്ട്രീയ നിരീക്ഷണമായും പങ്കുവെക്കപ്പെടേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്, കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അതിനപ്പുറം പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് യാഥാർത്ഥ്യത്തിൽ നിന്ന് രാഷ്ട്രീയമായി CPM-ന് വീണ്ടും നഷ്ടമേ വരുത്തൂ എന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനോടൊപ്പം സഹകരിക്കണമെന്ന് വിനീതമായി ഉണർത്തുകയാണ്. ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.